പ്രാഥമിക അന്വേഷണത്തിൽ തന്നെ അനാസ്ഥ ഉണ്ടായെന്ന് തുറന്ന് സമ്മതിക്കുകയാണ് വിദ്യാഭ്യാസ വകുപ്പ്. വിശദ റിപ്പോർട്ട് ലഭിച്ച ശേഷം കർശന നടപടി ഉണ്ടാകുമെന്ന് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി അറിയിച്ചു. വിദ്യാർത്ഥി ഷോക്കേറ്റ് മരിച്ച സംഭവത്തിൽ തേവലക്കര ബോയ്സ് ഹൈസ്കൂളിന് മുന്നിൽ വലിയ പ്രതിഷേധം അരങ്ങേറി. പാലക്കാട്ട് വൈദ്യുതി മന്ത്രിയുടെ ഓഫീസിലേക്ക് യൂത്ത് കോൺഗ്രസ് മാർച്ചും നടത്തി. നാളെ KSU സംസ്ഥാന വ്യാപകമായി പഠിപ്പ് മുടക്കിന് ആഹ്വാനം ചെയ്തു. കൊല്ലം ജില്ലയിൽ ABVPയും വിദ്യാഭ്യാസ ബന്ദിന് ആഹ്വാനം ചെയ്തിട്ടുണ്ട്. ഷബീദ് റാവുത്തർ വിവരങ്ങളുമായി ചേർന്നു. ഷബീദ്, പ്രൈം ടൈമിലേക്ക് സ്വാഗതം. എന്താണ് കൂടുതൽ വിവരങ്ങൾ?
SKN, ഇക്കാര്യത്തിൽ അനാസ്ഥ അതല്ലെങ്കിൽ ഗുരുതരമായിട്ടുള്ള വീഴ്ച സംഭവിച്ചു എന്നുള്ളത് ഉറപ്പാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഈ പ്രതിഷേധം ഇപ്പോഴും തുടരുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് ഈ സ്കൂളിന്റെ മുൻപിലാണ്. നമുക്ക് ഇപ്പോഴും ഈ ദൃശ്യങ്ങളിൽ ആളുകൾ കൂടി നിൽക്കുന്നതും പോലീസ് വാഹനവും പോലീസ് സുരക്ഷയും ഒക്കെ കാണാം. കഴിഞ്ഞ കുറച്ച് മണിക്കൂറുകളായി ഈ സ്കൂളിന് മുൻപിൽ നാടകീയമായിട്ടുള്ള സംഭവങ്ങൾ നടക്കുന്നു, പ്രതിഷേധങ്ങൾ അരങ്ങേറുന്നു. അതടക്കമുള്ള മുഴുവൻ സംഭവങ്ങളും നടന്നത് വിദ്യാഭ്യാസത്തിനായി സ്കൂളിലേക്ക് എത്തിയ ഒരു വിദ്യാർത്ഥി, ഒരു 13 വയസ്സുകാരൻ മിഥുൻ, അത് ആ കുടുംബത്തിന്റെ സ്വപ്നമായിരുന്നു. അത് ഷോക്കേറ്റ്, അതായത് അനാസ്ഥ കൊണ്ട് ഷോക്കേറ്റ് മരിച്ചു, അല്ലെങ്കിൽ വീഴ്ച കൊണ്ട് ഷോക്കേറ്റ് മരിച്ചു എന്നുള്ളത് സ്വാഭാവികമായും ഈ നാട്ടിലാകെ, കേരളത്തിലാകെ എന്നപോലെ ഈ നാടിനാകെ ഒരു ഞെട്ടലുണ്ടാക്കിയിട്ടുണ്ട്. അതിന്റെയൊക്കെ ഒരു പ്രതിഷേധം അതടക്കം ഈ നാട്ടുകാരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ട്. രണ്ട് വകുപ്പ് മന്ത്രിമാർ, ഇതിൽ ഉത്തരവാദിത്തപ്പെട്ട രണ്ട് വകുപ്പ് മന്ത്രി, ഒന്ന് വിദ്യാഭ്യാസ മന്ത്രി, മറ്റൊന്ന് വൈദ്യുതി മന്ത്രി, രണ്ടുപേരും വീഴ്ച സംഭവിച്ചുവെന്ന ഇതിനോടകം തന്നെ അവരുടെ പ്രതികരണത്തിൽ സംബന്ധിച്ചിട്ടുണ്ട്, വാർത്താക്കുറിപ്പിൽ സംബന്ധിച്ചിട്ടുണ്ട്. ഇനി ഇക്കാര്യത്തിലുള്ളത് ചീഫ് സേഫ്റ്റി കമ്മീഷണറുടെ, KSEBയുടെ ഭാഗമായി ചീഫ് സേഫ്റ്റി കമ്മീഷണറുടെ അന്വേഷണ റിപ്പോർട്ട് ഉണ്ടായാൽ ഗുരുതരമായിട്ടുള്ള നടപടിയെടുക്കുമെന്ന് മന്ത്രി K Krishnankutty പറയുന്നു. അതേപോലെ തന്നെ പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ ഇപ്പോൾ വിദ്യാഭ്യാസ വകുപ്പിന് സമർപ്പിച്ച, വിദ്യാഭ്യാസ മന്ത്രിക്ക് സമർപ്പിച്ചിരിക്കുന്ന പ്രാഥമിക റിപ്പോർട്ടിൽ വീഴ്ച പറയുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, KSEBയുടെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഒരു കാര്യം അലേർട്ടായി കൊടുത്തിട്ടും അടുത്ത മാനേജ്മെന്റ് കമ്മിറ്റി യോഗത്തിന് ശേഷം തീരുമാനമെടുക്കാം എന്ന് സ്കൂൾ മാനേജ്മെന്റ് കമ്മിറ്റി തീരുമാനിച്ചതിലെ വീഴ്ച, അത് തന്നെയായിരിക്കും നാളെ പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ വിദ്യാഭ്യാസ മന്ത്രിക്ക് നൽകുന്ന വിശദ റിപ്പോർട്ടിലും സൂചിപ്പിക്കുന്ന കാര്യം. ആ റിപ്പോർട്ടിന് ശേഷം കടുത്ത നടപടി എന്നുള്ള കാര്യം നിലവിൽ ഇപ്പോൾ വിദ്യാഭ്യാസ മന്ത്രിയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായും വിശദാന്വേഷണ റിപ്പോർട്ട് നാളെ ആ വകുപ്പ് മന്ത്രിമാരുടെ മുൻപിലെത്തും. അതിനനുസരിച്ച് അവർ ഇക്കാര്യത്തിൽ നടപടിയെടുക്കുമെന്നുള്ള കാര്യം ഉറപ്പാണത്. സ്കൂൾ മാനേജ്മെന്റിനെതിരെയാണോ അധ്യാപകർക്കെതിരെയാണോ നടക്കമുള്ള കാര്യങ്ങൾ അത് ഗൗരവമായി തന്നെ പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. അല്പസമയം മുൻപ് നമ്മൾ ഇവിടെ കണ്ടു, അതായത് ആ 13-കാരന്റെ ജീവന്റെ വിലയുള്ള ഈ പോസ്റ്റിന് മുകളിൽ കാണുന്ന കമ്പി, ആ ലൈൻ കമ്പി, ഇലക്ട്രിക്കൽ ലൈൻ കമ്പി, അത് സാധാരണ നമുക്ക് കാണാൻ കഴിയുന്ന ലൈൻ കമ്പിയാണ്. കുട്ടികൾ അവിടെ പോകുന്നതാണ്. നമ്മൾ ഇന്ന് രാവിലെ നമ്മളുടെ റിപ്പോർട്ടർ അരുൺ രാജ് അവിടേക്ക് പോകുമ്പോൾ അവിടെയൊക്കെ കുട്ടികൾ കളിക്കുന്നത് കണ്ടാണ്, CCTV ദൃശ്യങ്ങൾ ആ കുട്ടികൾ കളിക്കുന്നത് കണ്ടാണ്. എങ്ങനെയാണ് അങ്ങനെ ഒരു ഷീറ്റ്, ആ ഷീറ്റിന് അനധികൃത നിർമ്മാണമാണോ എന്നുള്ള കാര്യം, സാധാരണ സ്കൂളുകളിൽ നിർമ്മാണ പ്രവർത്തനം നടക്കുമ്പോൾ അക്കാര്യത്തിൽ വിവിധ വകുപ്പുകളുടെ അനുമതി എടുക്കണം, അത് തേടിയിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിൽ വ്യക്തതയില്ല. അതടക്കമുള്ള കാര്യങ്ങളിൽ ഈ വിശദമായ റിപ്പോർട്ടിൽ ഉണ്ടാകുമെന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. അങ്ങനെയാണെങ്കിൽ നാളെ തന്നെ ഈ വിഷയത്തിൽ നടപടി ഉണ്ടാകും. അപ്പോഴും വേദനയോടെ നമ്മൾ ഓർക്കുന്ന ഒരു കാര്യം, സ്കൂൾ വിദ്യാഭ്യാസത്തിനായി സ്കൂളിലേക്ക് എത്തിയ ഒരു കുട്ടി ഒരു വീഴ്ചയുടെ പേരിൽ, അതല്ലെങ്കിൽ ഇത് കൃത്യമായി നടപ്പാക്കാത്തതിന്റെ പേരിൽ ജീവൻ നഷ്ടമാകുന്ന ഒരു സാഹചര്യമുണ്ട്. വൈകാരികമായിട്ടുള്ള നിമിഷങ്ങൾ ഇന്ന് നമ്മൾ മിഥുന്റെ വീട്ടിൽ കണ്ടതാണ്, മിഥുന്റെ പിതാവടക്കമുള്ള ആളുകളുടെ ഭാഗത്ത് നിന്ന് കണ്ടതാണ്. മണിക്കൂറുകൾക്ക് ശേഷമാണ് അമ്മ സുജയെ ബന്ധപ്പെടാൻ കഴിഞ്ഞത്. അവർ കുവൈറ്റിൽ ജോലി തേടി പോയിട്ട് 4 മാസമായിട്ടുള്ളൂ. അതിനുശേഷം അവർ തുർക്കിയിലേക്ക് അവർ ജോലി ചെയ്യുന്ന വീട്ടിലെ കുടുംബത്തിനോടൊപ്പം പോയതായിരുന്നു. ശേഷം അവർ മടങ്ങിയെത്തി അവരെ മരണവിവരം അറിയിച്ചിട്ടുണ്ട്. അവർ നാളെ തന്നെ കേരളത്തിലേക്ക് അവരെ എത്തിക്കാനുള്ള ചില നീക്കങ്ങൾ നടത്തുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ മറ്റന്നാളായിരിക്കും കേരളത്തിന്റെ നെഞ്ചുലച്ച ഈ ഒരു ദുഃഖം, ആ ദുഃഖം മിഥുന്റെ സംസ്കാര ചടങ്ങുകൾ മറ്റന്നാൾ നടക്കുമെന്നുള്ള സൂചനകൾ ഇപ്പോൾ ബന്ധുക്കൾ പങ്കുവയ്ക്കുന്നുണ്ട്. SK.
Okay, thank you. Shefeed റാവുത്തറാണ് വിവരങ്ങൾ നൽകിയത്.